ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പൂർത്തിയായതോടെ വോട്ട് കണക്കിൽ പ്രതീക്ഷയർപ്പിച്ച് മുന്നണികൾ. പോളിംഗ് കുറഞ്ഞത് ആരെ തുണയ്ക്കുമെന്നറിയാൻ എന്തായാലും ജൂൺ 4 വരെ കാക്കണം. അതുവരെ കൂട്ടലും കിഴിക്കലുമായി വിജയം അവകാശപ്പെടാം സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും.
ഒന്നര മാസത്തിലധികം നീണ്ടുനിന്ന ഒരു തിരഞ്ഞെടുപ്പ് കാലത്തിനാണ് വോട്ടെടുപ്പോടെ സമാപനമായത്. സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കും പ്രവർത്തകർക്കുമെല്ലാം ഇനി ഒന്ന് വിശ്രമിക്കാം. കടുത്ത ചൂട് വെല്ലുവിളി ഉയർത്തിയ നാളുകളായിരുന്നു രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഈ തിരഞ്ഞെടുപ്പ് ദിനങ്ങൾ. പോളിംഗ് ശതമാനം താഴേക്ക് പോകാനും ഇത് കാരണമായി. ഇനി ഒരു മാസക്കാലം കണക്കിൻ്റെ കളിയാണ്. പോളിംഗ് ശതമാനം കുറഞ്ഞത് ആരെ തുണയ്ക്കുമെന്നറിയാൻ ജൂൺ 4-ന് വോട്ടെണ്ണുന്നതുവരെ കാത്തിരിക്കണം. അതുവരെ കൂട്ടലും കിഴിക്കലും നടത്തി വിജയം അവകാശപ്പെടാം മുന്നണികൾക്ക്. നേതാക്കളാരും ആത്മവിശ്വാസം കൈവിടുന്നില്ല. മികച്ച വിജയം ഉറപ്പെന്ന് UDF അവകാശപ്പെടുമ്പോൾ ഇടത് തരംഗമുണ്ടാകുമെന്ന് LDF നേതാക്കൾ പറയുന്നു. NDA ആവട്ടെ അക്കൗണ്ട് തുറക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലും. പോളിംഗ് ബൂത്തുകളിൽ നിന്നുള്ള കണക്കുകൾ രാഷ്ട്രീയ പാർട്ടികൾ ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്മേലുള്ള അവലോകനങ്ങൾ നടക്കും. palakkad മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയമുണ്ടാകുമെന്നായിരുന്നു UDF നേതാക്കളിൽ നിന്നും കിട്ടിയ പ്രാഥമിക പ്രതികരണം. നിഷ്പക്ഷരായ കൂടുതൽ വോട്ടർമാർ ഇത്തവണ വലത്തോട്ട് ചാഞ്ഞതായി അവർ പറയുന്നു. എന്നാൽ ഇടതു ക്യാമ്പുകൾ പറയുന്നു palakkad തിരിച്ചു പിടിക്കുമെന്ന്. പ്രചാരണത്തിലെ മേൽക്കൈയും പാർട്ടി വോട്ടുകളും വിജയരാഘവന് വിജയം സമ്മാനിക്കുമെന്നവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. NDAയും വലിയ പ്രതീക്ഷയിലാണ്. ഇടത് വലത് മുന്നണികൾക്കെതിരായ വികാരം വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്നും ഇത് ഇത്തവണ ശ്രീ കൃഷ്ണകുമാറിന് അനുകൂല സാഹചര്യമായി മാറുമെന്നുമാണ് അവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ പോളിംഗിൽ വന്ന കുറവ് ആരെ ബാധിക്കുമെന്നത് വോട്ടിംഗ് കണക്ക് നോക്കി മാത്രം വിലയിരുത്താനാവില്ല. കന്നി വോട്ടർമാരുടെ മനസ്സും വിജയപരാജയങ്ങളിൽ ഇത്തവണ നിർണായകമാകും. കഴിഞ്ഞ തവണ 11,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു UDF സ്ഥാനാർത്ഥിയായ VK ശ്രീകണ്ഠൻ്റെ വിജയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.